പോലീസിൽ അപാകതകൾ ഉണ്ടാവുക പുതിയ കാര്യമല്ല. എന്നാൽ അത് തിരുത്തി മുന്നോട്ട് പോകുവാൻ വകുപ്പിന് കഴിയണം. അതുണ്ടാകണമെങ്കിൽ വകുപ്പ് മന്ത്രി കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് രംഗത്ത് വരണം. അതുണ്ടായിട്ടില്ല എന്നത് വലിയ അപരാധം തന്നെയാണ്. ആഭ്യന്തര മന്ത്രിയായ മുഖ്യമന്ത്രി മൗനം പാലിക്കുമ്പോൾ അതിന്റെ അർത്ഥം ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള പോലീസിന്റെ അതിക്രമങ്ങൾ സംബന്ധിച്ച വാർത്തകളെല്ലാം തെറ്റാണ് എന്നതാവും മുഖ്യൻ ഉദ്ദേശിക്കുന്നത് എന്നല്ലേ? പഴയകാലത്ത് പോലീസ് സേനയ്ക്കകത്ത് മർദ്ദകരായ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ചില ഇരട്ട പേരുകളിൽ അറിയപ്പെട്ടിരുന്നു. ഒരാളെ തെറ്റ് ചെയ്ത് എന്നതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്താൽ അയാളെ ഇരുപത്തിനാല് മണിക്കൂറിനകം കോടതിയിൽ ഹാജരാക്കി നിയമ നടപടിയിലേക്ക് നീക്കുകയാണ് വേണ്ടത്. അതിനു പകരം സ്റ്റേഷനിൽ എത്തിച്ച് തല്ലിച്ചതച്ച് ആരോ നൽകിയ പരാതിയിൽ പറയുന്ന കുറ്റങ്ങൾ സമ്മതിപ്പിച്ച ശേഷം കോടതിയിൽ എത്തിക്കുന്ന രീതിയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്.